ഞാനിപ്പോൾ ഏത് കാട്ടിക്കൂടെ വരുന്നതെന്നായിരിക്കും നിങ്ങൾ നോക്കുന്നതിൽ. ഞാനിപ്പോൾ കള്ളിക്കാടാണ് ഉള്ളത് കേട്ടോ. ഏട്ടൻ്റെ വല്യച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞില്ലേ, വല്യച്ഛൻ്റെ സഞ്ചാനിയാണെന്ന്. അങ്ങനെ ഇന്നലെ വൈകിട്ട് ഞാനൊക്കെ കള്ളിക്കാട് പോയായിരുന്നു. അപ്പോൾ വല്യമ്മയുടെ വീട് തൊട്ടടുത്താണ്. വീട്ടിലേക്ക് പോകാൻ നല്ല വഴിയൊക്കെ ഉണ്ട്, പക്ഷേ ഇത് ഷോർട്ട് കട്ടാട്ടോ. അപ്പോൾ ഇതുവഴി വന്നപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് തോന്നി. നല്ല തോടും കുഞ്ഞു വരമ്പൊക്കെ ആയിട്ട് നമ്മുടെ സിറ്റിയിലൊക്കെ ഇങ്ങനെ ഒരു വഴിയുണ്ടോ? ഇല്ല. അപ്പോൾ ഇതുവഴി നടന്നപ്പോൾ എനിക്കൊരു ഭംഗി തോന്നി, അങ്ങനെ എടുത്തതാണ്. എൻ്റെ പുറകുവശത്ത് പുക പോലെയൊക്കെ കാണുന്നത് പുകയല്ല കേട്ടോ, മഞ്ഞാണ് കേട്ടോ. നല്ലൊരു വെതറായിരുന്നു. രാവിലെ എണീറ്റപ്പോഴൊക്കെ നല്ല തണുപ്പും മഞ്ഞുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വല്യമ്മയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരികയാണ്. നമ്മുടെ ഓൾഗയില്ലേ, മദാമയെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. സഞ്ചാനല്ലേ, അപ്പോൾ കഴിക്കാനായിട്ട് വിളിച്ചു. അവർ കഴിക്കാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വീടറിയില്ല, വല്യമ്മയുടെ വീടറിയില്ല. അങ്ങനെ അങ്ങോട്ടേക്ക് ഞാൻ അവരെ കൂട്ടാനായിട്ട് പോയതാണ്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ കൊക്കോ അവിടെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവരെല്ലാം വിളിച്ച് പോയി. സഞ്ചാനിയെല്ലാം കൂടിയ ശേഷം ഞാൻ ഇറങ്ങി. ഞാൻ സഞ്ചാനി വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. മരണ വീട്ടിൽ ചെന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് മോശമല്ലേ, അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് എടുത്തില്ല. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ചു. വേദയ്ക്ക് ഉച്ചയ്ക്ക് ഡാൻസ് ക്ലാസ് ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് തിരിച്ചു. നേരെ ഞാൻ നെട്ടയത്തേക്ക് പോകാൻ കരുതി. ലഞ്ച് നെട്ടയത്ത് നിന്ന് കഴിക്കാൻ കരുതി. സഞ്ചാനി വീട്ടിൽ ഊണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങി. ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് അവിടെ നിന്ന് സിറ്റിയിലേക്ക് വരാനായിട്ട്. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് നേരത്തെ ഇറങ്ങാമെന്ന് കരുതി. വേദയ്ക്ക് 2:30 ഡാൻസ് ക്ലാസ്. പിന്നെ വീട്ടിൽ ചെന്ന് ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങി വരുമ്പോൾ ഒരു സമയമാവും. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അവിടെ നിന്ന് മട്ടനൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അച്ഛൻ പൊറോട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ചോറ് കഴിച്ചില്ല, പൊറോട്ടയും മട്ടനും കൂടെ കഴിക്കാമെന്ന് കരുതി. പിന്നെ അമ്മയുടെ ബീഫ് പിക്കിൾ, അമ്മയ്ക്ക് കൈ സുഖമില്ലെങ്കിലും പിക്കിളിൻ്റെ ഓർഡറൊക്കെ വരുന്നുണ്ട്. അതൊന്നും മുടക്കം വരാതെ ഞങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് പിക്കിളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും വേദയും കൂടെ പൊറോട്ടയും മട്ടനും കൂടെ കഴിച്ചു. കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഉടനെ തന്നെ ഡാൻസ് ക്ലാസ്സിന് പോകണം. അതുകൊണ്ടാണ് പെട്ടെന്ന് വന്ന ഉടനെ കഴിക്കാമെന്ന് കരുതിയത്. വേദയും ചോറ് വേണ്ടാന്ന് പറഞ്ഞു പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു. നല്ല സോഫ്റ്റ് പൊറോട്ട ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചൂടോടെ അച്ഛൻ എവിടെ നിന്നോ വാങ്ങിച്ചിട്ട് വന്നതായിരുന്നു. നല്ല അടിപൊളി പൊറോട്ടയായിരുന്നു. അങ്ങനെ പൊറോട്ട, ബീഫ് പിക്കിൾ, പിന്നെ മട്ടൺ റോസ്റ്റ്. അമ്മയാണ് കേട്ടോ ഇതെല്ലാം വെച്ചത്. മട്ടനൊക്കെ വെച്ചത് അമ്മയാണ്. കൈ വയ്യെങ്കിലും അമ്മയാണ് വെച്ചത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കഴിച്ച ശേഷം വീണ്ടും ഇറങ്ങി. ഇനി ഞാൻ എൻ്റെ ഡ്രൈവിംഗ് പഠനത്തെ പറ്റി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും രണ്ട് വാക്ക്. ഒരുപാട് വീഡിയോസിൽ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ഏത് വീഡിയോ കണ്ടാലും കമൻസ് ഉണ്ടാവും, എങ്ങനെയാണ് ഡ്രൈവിംഗ് പഠിച്ച, ഡ്രൈവിംഗ് സ്റ്റോറി ഒന്ന് പറയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനെപ്പറ്റി പറയാമെന്ന് കരുതി. ഞാൻ ഡ്രൈവിംഗ് പഠിക്കുന്നത് നമ്മുടെ ഓട്ടോഗ്രാഫിൻ്റെ ഷൂട്ട് നടക്കുമ്പോൾ ഒരു സീനുണ്ടായിരുന്നു. ഒരു ജീപ്പ് ഓടിച്ച് വരുന്ന സീന്. മൃദുലയ്ക്കായിരുന്നു ആ ഷോർട്ട് സീൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അറിയില്ല വണ്ടി ഓടിക്കാൻ, കാർ ഓടിക്കാൻ അറിയില്ല. ടൂ വീലർ പഠിച്ചതും ഞാൻ ഓട്ടോഗ്രാഫിൻ്റെ സെറ്റിൽ ചെന്നിട്ടാണ്. മൃദുല ടൂ വീലർ ഓടിക്കുന്ന കുട്ടിയാണ്, നാൻസിയും വെച്ചിട്ട് വരണമെന്ന് പറഞ്ഞ് അവിടെ വെച്ച് എനിക്ക് സൈക്കിൾ ബാലൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ വെച്ചാണ് ഒരു അരമണിക്കൂർ കൊണ്ടാണ് ഞാൻ ടൂ വീലർ ഓടിക്കാനായിട്ട് പഠിക്കുന്നത്. ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ തന്നെ ഞാനും സോണിയും കൂടെ വന്ന് ടപേന്ന് വന്ന് വീണു. സോണിയുടെ കൈയൊക്കെ എന്തോ മുറിയൊക്കെ ചെയ്ത് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ സ്കൂട്ടർ ഓടിക്കാൻ അവിടെ വെച്ച് പഠിച്ചു. അത് വലിയ പാടുള്ള കേസല്ലായിരുന്നു. അപ്പോൾ കാർ ഓടിക്കണ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അയ്യോ, കാർ ഓടിക്കാൻ പഠിച്ചിരുന്നെങ്കിൽ നമുക്ക് ആ സീൻ ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ കരുതി വിഷമിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, ഡ്രൈവിങ് പഠിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പഠിക്കണം, അങ്ങനത്തെ സീൻ വന്നാൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഡ്രൈവിങ് പഠിക്കുന്നത്. ഡ്രൈവിങ് പഠിച്ചു എന്നല്ലാണ്ട് പിന്നെ അപ്പോഴേ ഒരു ഞാൻ 10th പഠിക്കുമ്പോഴാണ് ഓട്ടോഗ്രാഫ് ചെയ്യുന്നത്. ആ സമയത്ത് ജസ്റ്റ് പഠിച്ചു എന്നേ ഉള്ളൂ, ലൈസൻസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലൈസൻസ് ഒന്നും എടുക്കാതെ അങ്ങനെയൊക്കെ നടന്നു. പിന്നെ 18 വയസ്സായി, കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങ് പോയി. പിന്നെ അതിനെപ്പറ്റി വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയാണ് വീട്ടിൽ പോയപ്പോൾ മോളൊക്കെ ആയ ശേഷം വീട്ടിൽ പോയപ്പോൾ വെറുതെ കാറെടുത്ത് ചുമ്മാ ഞാൻ ജസ്റ്റ് ഒന്ന് ഒറ്റയ്ക്ക് ആരെയും കൂട്ടാതെ, അല്ലാതെ ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ വെളുപ്പിന് 6 മണിക്കൊക്കെ നമ്മൾ ഷൂട്ടിന് പോണത്. അപ്പോൾ തനിയെ പോയി വരികയൊക്കെ ചെയ്യുമായിരുന്നു. കൂടെ ഡ്രൈവർ കൂടെ ഉണ്ടാവും, നമ്മുടെ ഡ്രൈവർ കൂടെ ഉണ്ടാവും, ഞാനും ഇരുന്ന് ഓടിക്കുമായിരുന്നു. അപ്പം ആ ഡ്രൈവറിൻ്റെ കൺട്രോളല്ലേ നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ ഒറ്റയ്ക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് മോളൊക്കെ ആയ ശേഷം ഒറ്റയ്ക്ക് ഓടിക്കാൻ തുടങ്ങി. ആരെയും കൂട്ടില്ലാതെ ഒറ്റയ്ക്കൊക്കെ എവിടെയെങ്കിലും എടുത്തുകൊണ്ട് പോകാനൊക്കെ തുടങ്ങി. അങ്ങനെ പോയി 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 പഠിച്ചാണ് ഞാൻ ഒരു ഡ്രൈവറായത്. നമ്മുടെ കൂടെ ആരെങ്കിലും ഡ്രൈവിങ് അറിയാവുന്നവരിയ്ക്കുകയാണെങ്കിൽ നമ്മൾ ജന്മത്തെ പഠിക്കില്ല കേട്ടോ. കാരണം അവരുടെ കൺട്രോളിലാണ് നമ്മൾ പോകുന്നത്. മറ്റേത് നമ്മൾ ഒറ്റയ്ക്ക് നമ്മുടെ ഇഷ്ടത്തിന് എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് പോകാൻ പറ്റും. എങ്ങനെയാണ് ഏതാണ് നമുക്ക് മനസ്സിലാക്കി പോകാൻ പറ്റും. മറ്റേത് അവരെ കൺട്രോളിൽ പോകുമ്പോൾ നമ്മൾ അയ്യോ അവർ പറയുന്നതനുസരിച്ച് പോയി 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 അങ്ങനെ ഒരു ഇതിലാവും. അങ്ങനെയാണ് അതിന് ശേഷമാണ് ഞാൻ ലൈസൻസ് എല്ലാം എടുത്തത്. ഞാൻ ഇന്ന് പോയത് നമ്മുടെ ബലേനയിലാട്ടോ. ഏട്ടൻ ബലേന തന്നു, അത് നമ്മുടെ വണ്ടിയിലാണ് പോയത്. അങ്ങനെ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ, ഞാൻ ഡ്രൈവിംഗ് പഠിച്ച കഥയൊക്കെ കേട്ടല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞ് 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 നമ്മൾ എവിടെ എത്തി, വേദയുടെ ഡാൻസ് ക്ലാസ്സിനെത്തി. അവിടെ ചെന്നപ്പോഴും റോഡെല്ലാം പൊട്ടിപ്പൊളിച്ചിട്ടേക്കാ കേട്ടോ. നമ്മുടെ പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ ഒരു സൈഡായിട്ട് വരും, ഏത് സൈഡാണെന്ന് എനിക്കറിയില്ല, ആ സൈഡിലാണ് നമ്മുടെ ഡാൻസ് ക്ലാസ്. ഇവിടെ ചെന്നപ്പോൾ സാറുണ്ടായിരുന്നു, സാറും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. 2:30-ക്കാണ് ഇവിടെ ക്ലാസ് ഉള്ളത്. വലിയ കുട്ടികൾക്ക്, വലിയല്ല സോറി, കുഞ്ഞു കുട്ടികൾക്ക് മോർണിംഗ് ക്ലാസ് ഉണ്ടാവും. വലിയ കുട്ടികൾക്ക് സാർ എടുക്കുന്ന ക്ലാസ് 2:30-ക്കാണ്. അപ്പോൾ സാറെല്ലാം വന്നിട്ടുണ്ട്, പിള്ളേരെല്ലാം ഉണ്ട്. ഇനിയൊരു 4, 4:30 വരെ സാറിൻ്റെ മൂഡനുസരിച്ചിരിക്കും. 4:30 വരെ ചിലപ്പോൾ കളിപ്പിക്കും, ചിലപ്പോൾ 4 മണി വരെയൊക്കെ കളിപ്പിക്കും. അപ്പോൾ ഞാൻ അവിടെ നിർത്തിയിട്ട് ഞാനിന്ന് കാറിൽ വന്നത് കൊണ്ട് എനിക്കൊരു നാരങ്ങ വെള്ളം കുടിക്കാൻ തോന്നുന്നു. കാറിൽ വന്നുകൊണ്ടല്ല, നാരങ്ങ വെള്ളം കുടിക്കാൻ തോന്നുന്നു. അപ്പോൾ അവിടെ വരുന്നൊരു കുട്ടിയുടെ അമ്മയാണ് ഇത്. ഞാൻ ആൻറ്റിയോട് ചോദിച്ചു ഒരു കുട ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ കാറിൽ വന്നുകൊണ്ട് കാറും എടുത്തുകൊണ്ട് നാരങ്ങ വെള്ളം കുടിക്കാൻ പോകും. അവിടെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ ഭയങ്കര വെയിലും, സ്കൂട്ടറിലായിരുന്നെങ്കിൽ പെട്ടെന്ന് പോയിട്ട് വരാമായിരുന്നു. ഭയങ്കര വെയിലും ആയതുകൊണ്ട് ഞാൻ ആൻറ്റിയുടെ നിന്ന് കുട വാങ്ങിയിട്ട് പതുക്കെ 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 നടന്നു. അപ്പോൾ തൊട്ടടുത്തൊക്കെ തന്നെ കടയുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്തുനിന്ന് നാരങ്ങ വെള്ളം കുടിച്ചു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്ന കരുതി. ഇതിനടുത്ത് തന്നെ കേട്ടോ റോഡൊക്കെ കിടക്കുന്നത് നോക്കിയത് ടെമ്പിളിൻ്റെ ആ സൈഡാട്ടോ. അവിടെ എന്തോ പണി നടക്കുകയാണ്, കുറേ നാളായിട്ട് പൊട്ടിപ്പൊളിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ എപ്പോൾ ഞാൻ ഡാൻസിൻ്റെ വീഡിയോ ഇട്ടാലും ഒരുപാട് കമൻസ് ഉണ്ടാകും, എവിടെയാണ് പഠിക്കുന്നത്, എന്താ പഠിക്കുന്നത്, ഏത് സ്കൂളിലാണെന്നൊക്കെ ചോദിക്കും, നമ്പറൊക്കെ ചോദിക്കും. അപ്പോൾ ഇപ്പം ഞാനൊന്ന് പറഞ്ഞുതരാം. പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ ഏത് സൈഡാണെന്ന് എനിക്ക് അറിയില്ല. വൈകുണ്ഠം ഓഡിറ്റോറിയത്തിന് ഓപ്പോസിറ്റ് റോഡ് കിടപ്പുണ്ട്. ആ റോഡ് നേരെ ചെല്ലുമ്പോൾ ഡാൻസ് ക്ലാസ്, ഡാൻസ് സ്കൂളായിട്ടുള്ള ഒരു വീടാണ് അത്. ഡാൻസിൻ്റെ സെറ്റപ്പൊക്കെയാണ് ഉള്ളത്. അങ്ങനെയാണ് ആ വീട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അവിടെയാണ്.
എന്നിട്ട് ഞാൻ പതുക്കെ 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 നടന്നു. അയ്യപ്പ സീസണാണ്, നിറച്ച് അയ്യപ്പന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരുപാട് വേസ്റ്റ് ഇട്ടേക്കുന്നു കേട്ടോ. അതൊന്നും ക്ലീൻ ചെയ്യാതെ അങ്ങനെ കിടക്കുന്നു, ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നു. നമ്മൾ തമിഴ്നാടിനെ കുറ്റം പറഞ്ഞിട്ട് നമ്മുടെ കേരളം കിടക്കുന്ന ഒരു ഭംഗി നോക്കി, അതും ഈ പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ അടുത്ത്. ചിലപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ടാണോ ക്ലീൻ ചെയ്യാത്ത ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഈ സുനിൽ വാക്സ് മ്യൂസിയത്തിൻ്റെ അടുത്തായിട്ടുള്ള നമ്മുടെ താലൂക്ക് ഓഫീസിലേക്ക് പോകുന്ന ആ റോഡിലാണ് ഞാൻ ഈ കുടിക്കാൻ പോകുന്ന നാരങ്ങ വെള്ളം ഉള്ളത് കേട്ടോ. കഴിഞ്ഞ ദിവസം കുടിക്കാൻ പോയപ്പോൾ നല്ല നറുനണ്ടി നാരങ്ങ കിട്ടി. അങ്ങനെയാണ് അവിടെ കുറച്ച് ദൂരമേ ഉള്ളൂ നടന്ന് പോകുന്നത്. ഇതാണ് ആ താലൂക്ക് ഓഫീസിലേക്ക് പോകുന്ന റോഡ്. ആ സുനിൽ വാക്സ് മ്യൂസിയത്തിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും. ഫോർട്ടിനകത്തേക്ക് കയറുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റാണ് കേട്ടോ. അവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ട് വരും. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇത്രയും എടുത്ത് പറയുന്നത്, അവിടെ ചെന്നപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് എൻ്റെ കണ്ണിൽപ്പെട്ട സാധനം ദേ ഈ ഗോലി സോഡ നല്ല ഭംഗിക്ക് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ചെന്നപ്പോൾ സാധനം കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ശരിക്കും അന്ന് ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചേട്ടനും പറഞ്ഞു ഒന്ന് കുറച്ച് സാധനം ഗോലി സോഡയൊക്കെ കുറവാണ്, ഇനി വന്നാലേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ നല്ല ഭംഗിക്ക് നല്ല കളർഫുള്ളായിട്ട് നമ്മുടെ ചില്ല് കുപ്പിക്കകത്ത് തന്നെയാണുള്ളത് കേട്ടോ. നല്ല രസമായിട്ട് അടുക്കി വെച്ചിരിക്കുന്നു. ഓരോ ഫ്ലേവറുണ്ട്, പൈനാപ്പിൾ, സ്ട്രോബെറി, കിവി, അങ്ങനെയൊക്കെ ഏതൊക്കെയോ കുറേ ഫ്ലേവറുണ്ട്. പക്ഷേ എനിക്ക് നാരങ്ങ വെള്ളം മതി കേട്ടോ. നറുനണ്ടി നാരങ്ങ വെള്ളം മതിയായിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു. ചേട്ടനെ കണ്ടപ്പോഴേ മനസ്സിലായി, അന്ന് ഏട്ടൻ കൂടെ ഉണ്ടായിരുന്നു, ചേട്ടൻ കൂടെ ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. നമ്മളെ കണ്ടപ്പോഴേ മനസ്സിലായി. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ചേട്ടൻ ഇങ്ങനെ നോക്കുകയാണ്, ആ വീഡിയോ ഒക്കെ എടുക്കുകയാണോ എന്ന് കരുതി. അപ്പോൾ ആ ഫസ്റ്റ് കണ്ട കട, രണ്ടാമത് കണ്ട കട, ഈ മൂന്നാമത് കണ്ട കട, ഈ മൂന്ന് കടയും ചേട്ടൻ്റെയാണ്. ഇതവിടെ ആ ഒരു സ്വാതന്ത്ര്യത്തോടെ അവിടെ നിന്ന് സാധനം എന്തോ എടുക്കുന്നത് കേട്ടോ, കടയിലാരുമല്ല. അപ്പോൾ ഈ ചേട്ടൻ്റെ അമ്മൂമ്മയാണ് ശരിക്കും കട നടത്തുന്നതെന്ന്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ദേ ഇവിടെ ഇനിയിപ്പോൾ നെക്സ്റ്റ് മന്ത് എന്തോ ഈ കടകൾ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആവുമെന്ന്, അങ്ങോട്ടേക്ക് ഓപ്പൺ ആവുമെന്ന് എന്നോട് പറഞ്ഞു. അടുത്ത മന്ത് എന്തോ ആണ് അതിൻ്റെ ഇനോഗ്രേഷൻ കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആവും. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല തണലും നല്ലതായിട്ടുണ്ട്. ആ ചൂട് സമയത്ത് നല്ല തണുത്തൊരു നറുനണ്ടി നാരങ്ങ കിട്ടിയപ്പോൾ ഉള്ള സുഖമുണ്ടല്ലോ, ഓ നല്ലൊരു ആശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഗോലി സോഡയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് നടന്നത്. അവിടെയൊക്കെ തൊട്ടടുത്ത് കടകളുണ്ടെങ്കിലും അന്ന് ആ ചേട്ടൻ്റെ കടയിൽ വന്ന്, ഈ ചേട്ടൻ്റെ കടയിൽ വന്ന് നമ്മുടെ നറുനണ്ടി സർബത്ത് കുടിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. സ്നേഹത്തോടെ ചെയ്ത് തരുന്നതിൻ്റെ ഒരു ടേസ്റ്റായിരിക്കും, നല്ലതായിട്ടുണ്ടായിരുന്നു. അത്രയും വെറൈറ്റി ഗോലി സോഡ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അത് വേറൊരു ഭംഗി കേട്ടോ. അങ്ങനെ അതെല്ലാം കുടിച്ച ശേഷം വീണ്ടും ഞാൻ തിരിച്ച് വേദയുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് മടങ്ങി. വെയിലിനൊരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കിൽ നിൽക്കുന്നവർ, ഞാനിങ്ങനെ വീഡിയോ എടുത്തെടുത്ത് പോകുമ്പോൾ ബാക്കിലുള്ളവർ നിന്ന് ചിരിക്കാൻ കാര്യമൊക്കെ പറയുകയാണ്. അവർക്കറിയില്ലല്ലോ എൻ്റെ അന്നമാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് അവർക്കറിയില്ലല്ലോ. അവർ ചിരിക്കട്ടെ, കുഴപ്പമില്ല. എനിക്കിപ്പോൾ നാണക്കേടൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെ നാണക്കേടുണ്ടായിരുന്നു, മറ്റുള്ളവർ കാണുമോ എന്തായതാന്നൊക്കെ ഉള്ളത്. ഇപ്പം അങ്ങനെ ഒരു നാണക്കേടൊന്നുമില്ല. ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. എന്നെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയാണ്. മീൻസ് വീഡിയോ എടുക്കുമ്പോൾ പണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു ചമ്മലായിരുന്നു. ഇപ്പോൾ ആ ചമ്മലില്ല. ദേ അങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രം ഞാനൊന്ന് കാണിച്ചതാ, വഴിയൊന്ന് കാണിച്ചതാട്ടോ നമ്മളെ ഡാൻസ് ക്ലാസ്സിൻ്റെ വഴിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു വെറൈറ്റി ചെമ്പരത്തി ഞാൻ കണ്ടു കേട്ടോ. ഇതിൻ്റെ തൈ എടുക്കണം, കമ്പൊടിച്ച് നട്ടാൽ പൊടിക്കുമെന്നറിയില്ല. എനിക്ക് കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ കള്ളിക്കാട് പോയപ്പോൾ കൊണ്ടുപോകാമെന്ന് കരുതിയാണ്, പിന്നെ പൊടിക്കൂല്ലേന്ന് അറിയാത്തതുകൊണ്ട്. നല്ല ഭംഗിയുണ്ട്, കുഞ്ഞു പൂവ് കേട്ടോ. നമ്മുടെ മുളക് ചെമ്പരത്തി പോലത്തെ എന്തോ ഒരു വെറൈറ്റി കേട്ടോ, നല്ല രസമുണ്ട്. അതെല്ലാം കണ്ടു. അത് കണ്ടിട്ട് ചുമ്മാ നിങ്ങളൊന്ന് കാണിക്കാൻ കരുതി. ഇതാണ് ഡാൻസ് പഠിപ്പിക്കുന്ന സ്ഥലം കേട്ടോ. സ്കൂളല്ല, ഒരു വീട് പോലെയാണ്. പക്ഷേ ഡാൻസിൻ്റെ സെറ്റപ്പിലാണ് സാറ് ചെയ്തിരിക്കുന്നത്. സാറിൻ്റെ തന്നെ സ്വന്തമാണ് കേട്ടോ. അപ്പോൾ വീടൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് എവിടെയാണ് ഏതാന്നൊക്കെ, അതുകൊണ്ട് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചതാണ് കേട്ടോ. അപ്പം ഈ ആൻറ്റിയുടെ നിന്നാണ് ഞാൻ കുട വാങ്ങിയത്. തിരിച്ച് കുട കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അകത്തെ ഡാൻസ് ക്ലാസ് നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങളിൽ സാറ് ഇപ്പോൾ 2:30 അവർ കയറുകയാണെങ്കിൽ സാറ് വെള്ളം പോലും കുടിക്കാൻ വിടാതെ ഒരു 4 മണി വരെ അങ്ങ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും കേട്ടോ. സാറ് അങ്ങ് കട്ട അതായിട്ടങ്ങ് പഠിപ്പിക്കും. ചിലപ്പോൾ ഇടയ്ക്ക് റെസ്റ്റൊക്കെ കൊടുക്കും. ചില ദിവസങ്ങളിൽ മാത്രമേ അങ്ങനെയുള്ളൂ കേട്ടോ. ചിലപ്പോൾ 4, 4:30 വരെ പോവും, 4:45 5 മണി വരെയൊക്കെ പോവും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് റെസ്റ്റിനുള്ള സമയമാണെന്ന് തോന്നുന്നു. സാറൊന്ന് നിർത്തി സംസാരിച്ചുകൊണ്ടൊക്കെ നിന്നാൽ ഇപ്പോൾ അവർക്ക് വെള്ളം കുടിക്കാനുള്ള സമയം കൊടുക്കും. അപ്പോൾ അവർ വെള്ളം കുടിക്കാനായിട്ട് വിട്ടു. എല്ലാവരും വന്ന് വെള്ളമെല്ലാം കുടിച്ച് കുറച്ച് സമയം അങ്ങനെ ഇരിക്കും. എന്നിട്ട് ഞാൻ ഇരുന്ന് കണ്ണ് കാണിക്കും, എണീറ്റ് പോകുന്ന കണ്ണ് കാണിക്കുമ്പോഴായിരിക്കും ഓരോരുത്തരായിട്ട് പതുക്കെ പതുക്കെ എണീറ്റ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ അമ്മമാരൊക്കെ പുറത്തിരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ ഡാൻസ് ക്ലാസ്സിനൊക്കെ ആയിട്ട് പോവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വേദന എന്തോ കാര്യം പറയാനായിട്ട് വിളിക്കുക കേട്ടോ. വിളിച്ചിട്ട് എല്ലാവരും എണീറ്റ് പോയപ്പോൾ വീണ്ടും പോയിട്ട് വീണ്ടും ഡാൻസ് കളിക്കുകയാണ്. വേദ ഞാനിപ്പോൾ അരങ്ങേറ്റത്തിന് ശേഷം മോഹിനിയാട്ടം, കുച്ചിപ്പുടി എല്ലാത്തിനും ചേർത്ത് കേട്ടോ, എല്ലാം പഠിക്കുന്നുണ്ട്. അപ്പോൾ 4 മണി വരെ ഭരതനാട്യം ചെയ്തിട്ട് ബാക്കി സമയം മോഹിനിയാട്ടോ കുച്ചിപ്പുടിയൊക്കെയാണ് സാറ് പഠിപ്പിക്കുന്നത്. സാറിൻ്റെ ഇഷ്ടം, സാറിൻ്റെ മൂഡനുസരിച്ച്, സാറിൻ്റെ സൗകര്യം അനുസരിച്ചാണ് സാറ് പഠിപ്പിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞു. ഞങ്ങളവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അപ്പോൾ വേദയോടൊന്ന് മുഖം കാണിക്കാൻ പറഞ്ഞപ്പോൾ വേദ ഷോളിലെ പിന്നെടുക്കുന്ന ബഹളത്തിലാട്ടോ. എന്നിട്ട് പോയപ്പോൾ ബൂസ്റ്റർ കോഫി കുടിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ അരുൺ ഐസ്ക്രീംസ് കണ്ടപ്പോൾ അത് മതി, എനിക്കിന്ന് ബൂസ്റ്റർ കോഫി വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അത് നന്നായി കേട്ടോ. ഞങ്ങളങ്ങോട്ട് പോയപ്പോൾ ആ ബൂസ്റ്റർ ചായക്കട അടച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇന്ന് അരുണിൽ കയറിയത് കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇവിടെ കുറേ സാധനങ്ങളുണ്ടല്ലോ, നമ്മുടെ അമൂൽ പോലെ കുറേ സാധനങ്ങളുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് അമൂലാട്ടോ. അരുണിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം അമൂലാണ്. അതിൻ്റെ ടേസ്റ്റാണ്, ആ ഐസ്ക്രീംസിൻ്റെ ടേസ്റ്റാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ വേദ ചെന്ന് എന്തോ ഒരു ഐസ്ക്രീമൊക്കെ എടുത്തു. പിന്നെ മറ്റേ ചെറിയ ചോക്ലേറ്റ് പോലത്തെ ഐസ്ക്രീമൊക്കെ എടുത്തു. എന്നിട്ട് രണ്ടും ഒരേ ഫ്ലേവർ എടുത്തു കേട്ടോ. കോട്ടൺ ക്യാൻഡി എടുത്തു. ഞാൻ പറഞ്ഞു ഒരെണ്ണം മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞു. പിന്നെ അതിനെ വെച്ചിട്ട് ഐസ്ക്രീം ഷേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം എടുത്തു. ഞാൻ പിന്നെ സാൻഡ്വിച്ച് ഐസ്ക്രീം, എനിക്ക് എൻ്റെ ഫേവറേറ്റ് അതാണ്, അതൊരെണ്ണം എടുത്തു കേട്ടോ. ഒരു ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീം ഷേക്കും എടുത്തു. പിന്നെ ഒരു ബൈറ്റ്സ് ചോക്ലേറ്റ് പോലത്തെ ഐസ്ക്രീം ഉണ്ടല്ലോ അത്. പിന്നെ ഞാനൊരു സാൻഡ്വിച്ച് ഐസ്ക്രീമും എടുത്തു. എൻ്റെ ഫേവറേറ്റ് അതായതുകൊണ്ട് അതെടുത്ത് കേട്ടോ. എന്നിട്ട് പൈസയൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. വേദ ആ ചോക്ലേറ്റ് പോലത്തെ സാധനം ഒറ്റ ബൈറ്റിൽ തന്നെ കടിച്ചു കേട്ടോ. അയ്യോ, അത് എങ്ങനെയാന്തോ ഇത്രയും തണുപ്പുള്ള സാധനം അവൾ ഒറ്റ പ്രാവശ്യം തന്നെ വായിക്കാത്തിട്ട് എങ്ങനെയെന്തോ.
ഞാൻ നമ്മുടെ സാൻഡ്വിച്ച് ഐസ്ക്രീം പൊട്ടിച്ചു കഴിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്കെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് അമൂലിൻ്റെ ആണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം. പിന്നെ ഇവിടെ കയറിയപ്പോൾ ഇത് കണ്ടപ്പോൾ എടുത്തു എന്നേ ഉള്ളൂ. ഇതും കുഴപ്പമില്ല, പക്ഷെ കുറച്ചുകൂടി ഇഷ്ടം അമൂലാണെന്നേ ഉള്ളൂ കേട്ടോ. അത്രയേ ഉള്ളൂ. എന്നിട്ട് പതുക്കെ കഴിച്ച ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇത് ഞാൻ എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വേദയുടെ ഡാൻസ് ക്ലാസ്സിൽ വെച്ചെടുത്ത വീഡിയോ ആണ്. ഇന്നലെയൊക്കെ കമൻ്റ് ഉണ്ടായിരുന്നു, വെറുതെ ഇങ്ങനെ എന്നെ മുഖം കാണിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല, തുറിച്ചു നോക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഉണ്ടായിരുന്നു. എൻഡ് ചെയ്യാൻ എന്തെങ്കിലും ഒരിത് കാണിക്കണ്ടേ, അതുകൊണ്ട് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എങ്ങനെയാണ് Driving പഠിച്ചതെന്നൊക്കെയുള്ള കഥ കേട്ടല്ലോ. അടുത്ത ദിവസം ഇന്ന് എനിക്ക് വേദ വീഡിയോ എടുത്തത്. അടുത്ത ദിവസം ഏട്ടനുള്ളപ്പോൾ ഏട്ടനെ സോപ്പിട്ട് നന്നായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് Driving പഠിച്ച വീഡിയോ നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.